ഇല്ല, ഇത് ആദ്യം വരുമ്പം കാസ്റ്റിംഗ് ഒരുപാടുള്ളൊരു സിനിമയായിരുന്നു.
ആ
പക്ഷെ ആർട്ടിസ്റ്റുകളെല്ലാം പിന്നീടാണ് ഏഹ്, വരുന്നത്. അതെ അതെ, ആദ്യം ഏഹ്, സിനിമയുടെ കഥ അങ്ങനെയാണ്. ഇതിലൊരു എന്താ പറയുക, ഒരു ഫുൾ ആർട്ടിസ്റ്റുകളുടെ ഒരു അമ്പത് അറുപത് പേരെങ്കിലും ഉണ്ടാവും. അപ്പം അതിൻ്റെ ഒരു ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരെയും കിട്ടുക എന്ന് പറയുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിലും അതെല്ലാം തരണം ചെയ്ത് നമുക്ക് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ കഥ കേൾക്കുമ്പോൾ തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും എന്താ പറയുക, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് അവർക്കില്ലാത്ത ഡേറ്റുകൾ പോലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് വന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്.
സബ്ജക്റ്റ് നല്ല ഇമ്പാക്റ്റ് ഉള്ള സബ്ജക്റ്റ്.
അതെ, സബ്ജക്റ്റ് സാരംഗ് എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അപ്പം ആ തിരക്കഥ അദ്ദേഹം അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ അവതരണം ഒരു പ്രത്യേക രീതിയിലാണ് സാരംഗിൻ്റെ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ അബാ മൂവീസിൽ ചെയ്യാനായിട്ട് ഈ കഥ കേൾക്കുമ്പോൾ പോലും ഒരുപക്ഷെ സാരംഗല്ല കഥ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ചിലപ്പം ഈ പറയുന്നതിലൊരു ഇമ്പ്രഷൻ വരും നമുക്ക്. കഥ പറയുമ്പോൾ നമ്മൾക്കത് കേട്ടിരിക്കുന്നതിൽ. അപ്പം എനിക്ക് തോന്നുന്നു സാരംഗ് ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട്, ഞാൻ വിചാരിച്ചു എനിക്ക് എന്തോ തരാൻ പോവാന്ന് കുറേ നേരമായിട്ട് ഞാൻ ഇപ്പം എന്തോ എന്നെ
അല്ലല്ല,
അതൊരു മൈക്ക് മാത്രം.
മൈക്കാണെന്ന് പിന്നീടാ മനസ്സിലായത് കേട്ടോ.
ചെറിയൊരു മൈക്ക്.
ഓക്കെ, ഞാൻ എന്താ പറഞ്ഞേ അത് വിട്ടു.
ആ സാരംഗ്.
സാരംഗ് സാരംഗ് കാരണമാണ് ആ subject.
ആ അപ്പൊ Sarang അത് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു മിക്ക ആർട്ടിസ്റ്റുകളും ഈ സിനിമയിൽ എന്താ പറയുക, ഒരു ഡേറ്റ് ഒന്നും ഇല്ലാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകളും നമുക്ക് വേണ്ടിയിട്ട് ഡേറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ സിനിമയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ കണ്ടു കാണും പോസ്റ്ററിൽ എത്ര ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ടെന്നുള്ളത്. അതൊരു പക്ഷേ ആ കഥയുടെ ഒരു രസമാണത്. അത് ഞാൻ പറയുന്നില്ല ഭയങ്കര സംഭവമാണെന്നല്ല പറയുന്നത്, ഭയങ്കര രസകരമായിട്ട് പോകുന്ന ഒരു സാധനമായിരിക്കും. ഒരു കളർഫുൾ സിനിമ, മാസും ഹ്യൂമറും എല്ലാം കൂടെ ഒന്നിച്ച്. ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ബാഡ് ബോയ്സ് അത്ര ബാഡൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ good boys ആണ്,
Good boys
ഫൺ വോയിസ് ആണല്ലേ?
fun boys.
fun boys ആണ്. പക്ഷേ എനിക്ക് എപ്പോഴും എന്താ പറയുക, ഇപ്പം എന്നെ പറ്റിയാണെങ്കിലും ഞാനിപ്പം ബാഡ് ഗേൾ എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഒരിക്കലും ഗുഡ് ഗേൾ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയില്ല, അമ്മ ബാഡ് ഗേൾ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഗുഡ് ഗേൾ എന്നതിനേക്കാൾ ബാഡ് ഗേൾ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ബാഡ് ബോയ്സ് എന്നതിനേക്കാൾ ഞാൻ എന്താ പറയുക, ഗുഡ് ബോയ്സ് എന്നതിനേക്കാൾ ബാഡ് ബോയ്സ് ഇഷ്ടപ്പെടുന്നു. അപ്പം അതിൽ നമ്മൾ ആ ബാഡ് ബോയ് എന്നുള്ളതിനെ നെഗറ്റീവ് മാത്രം പിടിക്കേണ്ട, ആ നെഗറ്റീവിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ഉണ്ടാവും അല്ലേ? എല്ലാം അങ്ങനെയാണ്, എല്ലാ നെഗറ്റീവിലും ഒരു പോസിറ്റീവ് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സോ ബാഡ് ബോയ്സ് തകർക്കും. അപ്പം എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും ഈ മഴയത്ത്, ഇപ്പോൾ പെട്ടെന്ന് തന്നെ മഴ വന്നു, മഴയത്ത് ഇവിടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഈ ഒരു ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഡേറ്റ് കിട്ടാണ്ട് ഈ ഷൂട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ മാറ്റം വന്നില്ല. ഇപ്പം ഞങ്ങൾ ഷൂട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായി. എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത് എന്ന് ഇതിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ തന്നെ പറഞ്ഞു എന്നോട്. അയ്യോ എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത്. ഇന്നലെയാണ് ഞങ്ങൾ ഇപ്പം ഇതിൻ്റെ സോങ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇതിൻ്റെ സെറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു കാണും. അപ്പം എന്താണ് എല്ലാവരും പറയുന്നത് എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത് എന്നാണ് പറഞ്ഞത്. അപ്പം ഡേറ്റ് എന്ന സാധനം ഒരുപാട് പ്രശ്നങ്ങൾ ഡേറ്റിലുണ്ട്. പക്ഷെ എല്ലാവരും നമ്മൾ വിളിക്കുന്ന ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് അനുസരിച്ച് നമ്മൾ ഇപ്പം ഒരു പത്ത് ദിവസത്തേന് നാളെ തൊട്ട് ഷൂട്ട് നിർത്തി വെക്കുന്നുണ്ട്. അത് ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ഒത്തു വരാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ തുടങ്ങിയിട്ട് ഒറ്റ ഷെഡ്യൂളിൽ തന്നെ സിനിമ തീർക്കുന്നതാണ്. ജൂൺ ഏഹ്, ഒരു മിഡോട് കൂടിയിട്ട് അല്ലെങ്കിൽ ജൂൺ എൻഡോട് കൂടിയിട്ട് സിനിമയുടെ പാക്കപ്പ് ആവും.
റിലീസ് പെട്ടെന്നുണ്ടാവോ?
റിലീസ് ഓണം റിലീസാണ്.
ഓണം release. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.